കോതകുളം ആന വിഴുങ്ങി റസിഡൻസ് അസോസിയേഷൻ എട്ടാം വാർഷികാഘോഷം നടന്നു.
സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു മുഖ്യാതിഥിയായി. അസോസിയേഷൻ പ്രസിഡന്റ് ഷീജ മനോജ് അധ്യക്ഷയായി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് president Shinitha Ashiq, Thalikkulam block panchayat member C R Shine, ward member Anitha Pradeep Kumar, association secretary Rajan Vennikkal, treasurer M V Kerala Prasad, Sudhi Pokkancheri, Nimmi Sivadas എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. അസോസിയേഷനിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും നടന്നു.
നമ്മുടെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ആരോഗ്യപരമായ മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനം വളരെയേറെ മാതൃകമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കാലം മുതൽ തുടങ്ങി ഈ എട്ടാം വാർഷിക സമ്മേളനമായി ആഘോഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും ഇങ്ങനെ വാർഷിക ആഘോഷങ്ങൾ നടത്തപ്പെടാറുണ്ട്. ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് ജനജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുമിച്ച് നിന്നുള്ള കൂട്ടായ പ്രവർത്തനത്തിന് അവസരം ഒരുക്കുക എന്നുള്ളതാണ്.